ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം പതിനെട്ടാം അധ്യായം മരുദുത്പത്തി. ശ്രീശുകൻ പറഞ്ഞു: സവിതാവിൻ പത്നി പൃശ്നി സാവിത്ര്യാദികളെ തഥാ പശു സോമാഗ്നിഹോത്ര അഗ്നിഹോത്രാദി യജ്ഞദേവതമാരെയും ഭഗൻ തൻ പത്നിയാം സിദ്ധി മഹിമാതിത്രയത്തെയും ആശിസ്സാം സൽപുത്രിയേയും പ്രസവിച്ചാർ കുരുദ്വഹ. പെറ്റാർ കുഹു സിനീവാലി രാഗാനുമതിമാർക്രമാൽ സായം ദർശമഥ പ്രാത പൂർണ്ണമാസങ്ങളെയുമേ വിധാതൃപത്നിക്രിയയിൽ പുരീഷ്യാഭിധരഗ്നികൾ ഉണ്ടായി ചർഷണിയിൽ പാശിദേവൻ അഭൃഗു പിന്നെയും വാൽമീകജാതൻ വാൽമീകി പോലും തൽസുതനാണുപോൽ മിത്രാവരുണർ തൻ രേതസുർവശീ ദർശനത്തിനാൽ കുടത്തിൽ വീണിട്ടുണ്ടായിതഗസ്ത്യർഷി വസിഷ്ഠനും അരിഷ്ടപിപ്പലോത്സർഗരുണ്ടായി രേവതിയിൽ തഥാ. ഇന്ദ്രന്നു മൂന്നു പുത്രന്മാർ ജയന്തൻ ഋഷഭൻ തഥാ മൂന്നാമതായി മീഢുഷനും ഉണ്ടായി പൗലോമിയിൽ പ്രഭോ. ത്രിവിക്രമൻ വാമനന്നു കീർത്തിയാം നിജപത്നിയിൽ ജനിച്ചൊരാ ബൃഹത് ശ്ലോകനുണ്ടായി പോൽ സൗഭഗാദികൾ. കശ്യപർഷിക്ക് അതിഥിയിൽ മഹാത്മാവായ വാമനൻ പിറന്നതും തദ്ഗുണകർമ്മങ്ങളും പിന്നയോതുവൻ വർണ്ണിപ്പൻ ഞാനിനി. അക്കശ്യപർഷിതൻ ദിതിപുത്രരെ തദ്വംശജന്മാർ ഭക്താഗ്രൻ പ്രഹ്ലാദൻ ബലിഭൂപനും ഹിരണ്യകശിപുപ്രഖ്യൻ ഹിരണ്യാക്ഷനും അവ്വിധം ദിതി തന്നാദ്യപുത്രന്മാർ ദൈത്യദാനവപൂജിതർ ഉണ്ടായി. ഹിരണ്യകശിപുവിൻ ഹിരണ്യകശിപുവിന്നു ജംഭതനൂജയിൽ കയാധുവിൽ സംഹ്ലാദാനുഹ്ലാദരും ഹ്ലാദനും തഥാ പ്രഹ്ലാദനും തൽസ്വസാവാം സിംഹികയ്ക്കു തനൂജനായി വിപ്രചിത്തി വിപ്രചിത്തിങ്കൽ നിന്നുണ്ടായി രാഹുതശീർഷമാഹരി മുറിച്ചുപോൽ സുധാപാനം ചെയ്കെ ചക്രത്തിനാൽ നൃപ. സംഹ്ലാദൻ തൻ ഭാര്യ കൃതി പെറ്റാൾ പഞ്ചജനാഖ്യനെ ഹ്ലാദനുണ്ടായി ധമനിയിൽ വാതാവില്വലരന്തിമാൻ അഗസ്ത്യനായി പചിച്ചേകീ ജ്യേഷ്ഠനാം അജരൂപിയെ ഉണ്ടായി മൂന്നാമന് സൂര്യയിങ്കൽ മഹിഷബാഷ്കളർ. വിരോചനൻ പ്രഹ്ലാദൻ തൻ സുതൻ വൈരോചനൻ ബലി ബലിക്കശനയിൽ പ്രാണൻ ജ്യേഷ്ഠ. ഹരേ ഗുരുവായൂരപ്പ.
ബലിക്കശനയിൽ ബാണൻ ജ്യേഷ്ഠനായി പുത്രർ നൂറുപേർ ജനിച്ചാർ. അമ്മഹാത്മാവിൻ കഥ പിന്നെ കഥിച്ചിടാം. ബാണൻ ഗിരീശനെ പൂജിച്ചാർന്നാൻ തദ്ഗണമുഖ്യത. ഇന്നും വാഴ്വൂ ശ്രീശിവൻ തൽ തൽ പാർശ്വത്തിൽ പുരപാലനായി. ദിതിപുത്രർ മരുത്തുക്കളുണ്ടു നാൽപ്പതുമൊൻപതും അപുത്രരാമവർക്കേകി ദേവത്വം സുരനായകൻ. രാജാവ് പറഞ്ഞു, ജന്മത്താൽ അസുരന്മാരാം അവർക്കെങ്ങനെ വാസവൻ സാത്മ്യം നൽകിയത്? ഇന്ദ്രനു നന്മ ചെയ്തതുമെന്തവർ? ഞാനൊപ്പം ഈ മുനികളും ഇതിൻ സത്യം ഗ്രഹിക്കുവാൻ വെമ്പി നിൽക്കുകയാണ്. ഓതിത്തന്നാലും അതു നീ വിഭോ. സൂതൻ പറഞ്ഞു, ചുരുക്കി നന്നായി വിനയത്തോടും നൃപൻ കഥിച്ചൊരാ വാക്കഥ കേട്ടു ഹൃഷ്ടനായി സർവജ്ഞനാം ശ്രീശുകനാം മഹീശനെ പുകഴ്ത്തിയും കൊണ്ടുര ചെയ്തു ശൗനക. ശ്രീശുകൻ പറഞ്ഞു, ഇന്ദ്രനു വേണ്ടി ഹരിയാൽ സ്വപുത്രർഹതരാകയാൽ ദ്വേഷശോകോത്തപ്തമുള്ളാൽ ദിതി ചിന്തിച്ചിതിങ്ങനെ ഭോഗേച്ഛുവായി ഭ്രാതൃഹന്താവായൊരിപ്പാപി ദുഷ്ടനെ കൊല്ലിച്ചു സുഖമായൊന്നു കിടക്കാൻ ഇടയാകുമോ? മരിക്കേ കൃമിവിഡ്ഭം കൃമിവിഡ്ഭസ്മസപ്ഞം താൻ പ്രഭുദേഹവും തദർത്ഥം ഹിംസ ചെയ്യുന്ന മൂഢന്നു നരകം ഫലം. ശരീരം നിത്യമെന്നോർക്കുമീ പ്രമത്തന്റെ ഗർവിനെ തകർക്കാനാമൊരു സുതനെമ്മട്ടിങ്ങു പിറപ്പതും. ഏവം ചിന്തിച്ചു തദ്ഭർതൃഹിതമദ്ദിതി സർവഥാചരിച്ചാൾ സ്നേഹവിനയ ശുശ്രൂഷാരതയായി സദാ. ഉത്കൃഷ്ട പ്രേമഹാസേക്ഷണങ്ങളും മൃദുവാക്യവും കൊണ്ട ഭാവജ്ഞ നൃപതേ ഹരിച്ചാൾ ഭർത്തൃമാനസം. ഈ മോഹന നാട്യത്താൽ അവശനായൊരാവിജ്ഞനും തഥാ ബാഢം എന്നോതി ആശ്ചര്യമെന്തു പെണ്ണു ജനി ആശ്ചര്യമെന്ത് പെണ്ണു ജയിക്കുകിൽ. ഒറ്റപ്പെട്ടാതിഥിയിൽ ഭൂതസൃഷ്ടിയെ കണ്ടൊരാവിധി പാതിമൈ സ്ത്രീരൂപമാക്കി ആണിൻ ചിത്തം കവർന്നിടാൻ. ഭാര്യാശുശ്രൂഷയാൽ പാരം പ്രീതനായിത്തീർന്ന കശ്യപൻ അഭിനന്ദിച്ചുകൊണ്ടോതി സ്മിതപൂർവകം ഇങ്ങനെ. കശ്യപൻ പറഞ്ഞു, വരിച്ചാലും വരം പ്രീതനായേൻ സുന്ദരി നിന്നിൽ ഞാൻ, ഭർത്താവു സുപ്രീതനായാൽ കാമമേതുണ്ടസാധ്യമായി.
ഭർത്താവല്ലോ നാരികൾക്കു പരമം ദൈവതം പ്രിയേ. ശ്രീകാന്തൻ ഭഗവാൻ സർവാന്തരസ്ഥൻ ഹരിതാനവൻ. നാമരൂപാദി പലതും കൽപ്പിച്ച ദേവനേകനയജിപ്പൂ നരർ അഭർതൃരൂപിയെ സ്ത്രീജനങ്ങളും. അതിനാൽ പരമം ശ്രേയസ്സിച്ഛിക്കും സാധ്വിമാർ ശുഭേ പൂജിപ്പൂ സർവേശ്വരനെന്നോർത്തു താനാത്മകാന്തനെ. ഈദൃഗ്ഭാവത്തോടെ ഭക്ത്യാ നീ എന്നെ പൂജ ചെയ്യുകയാൽ സാധിപ്പിപ്പൻ നിൻഹിതം ഞാൻ അന്യനാരീ സുദുർലഭം. ദിതി പറഞ്ഞു, ബ്രഹ്മൻ വരം തരാമെങ്കിൽ തന്നാലും ഒരു പുത്രനെ അമൃത്യുവായി പുത്രഹന്താവിന്ദ്രനെ കൊല്ലുവോനുമായി. ആ വാക്കു കേട്ടുള്ളുരുകി ചിന്തിച്ചാനാ ദ്വിജോത്തമൻ. കഷ്ടം കഷ്ടം, ഘോരതമമധർമ്മം വന്നു പെട്ടിതോ. അഹോ, സ്ത്രീമയിയാം മായാശക്തിയാൽ നഷ്ടചിത്തനായി ഇന്ദ്രിയാരാമനായി നൂനം പതിപ്പൻ നരകത്തിൽ ഞാൻ. സ്ത്രീയായി സ്ത്രീയെപ്പോൽ ചരിക്കും പെണ്ണിനെന്തുണ്ടു തെറ്റിതിൽ? അജിതേന്ദ്രിയനാം മൂഢൻ ഞാനല്ലോ ദോഷവാനിതിൽ. ശരത്പത്മാഭമാം വക്ത്രം കാതിന്നമൃതമാം മൊഴി കത്തിവായ്ത്തല പോൽ ചിത്തം ദുർഗ്രഹം സ്ത്രീ വിചേഷ്ടിതം. സ്വാർത്ഥതൽപരയാം നാരിക്കില്ലാരും പ്രിയനായൊരാൾ പതിപുത്രാദ്യരാ ആരാട്ടെ കൊല്ലും കൊല്ലിക്കുമങ്ങവൾ. വരം തരാമെന്ന വാക്കും മിഥ്യയാകരുതെപ്പോഴും വധ്യനല്ലിന്ദ്രനും ചെയ്വൻ രണ്ടും സാധിക്കുമാറു ഞാൻ. ഏവമുള്ളാലോർത്തുകൊണ്ടു ഭഗവാൻ കശ്യപൻ തഥാ സ്വയം നിന്ദിച്ചുകൊണ്ടോതി തെല്ലു കോപത്തൊടും നൃപ. കശ്യപൻ പറഞ്ഞു, ഭദ്രേ, വ്രതമിതന്യൂനം നീയോരാണ്ടു ധരിക്കുകിൽ ഇന്ദ്രഘ്നനാം പുത്രനുണ്ടാം, അല്ലാഞ്ഞാൽ ദേവബന്ധുവാം. ദിതി പറഞ്ഞു, വ്രതം ധരിപ്പൻ ഞാൻ ബ്രഹ്മൻ ചൊന്നാലും വേണ്ടതൊക്കെയും വ്രതഹാനി വരുത്തുന്ന നിഷിദ്ധങ്ങളുമെന്തുവാൻ? കശ്യപൻ പറഞ്ഞു, ഹിംസിക്കായിക ശപിക്കായിക കളവോതായിക രോമമോ നഖങ്ങളോ മുറിക്കായിക തൊടായിക മലിനങ്ങളെ ദുഷ്ടരോടുരിയാടൊല്ല തൈലം തേച്ചു കുളിക്കൊല ധരിക്കൊല ജീർണമാല്യം വിഴുപ്പും കോപമാളൊല വർജ്യം ശൂദ്രാഹൃതം മാംസം ചണ്ഡികാന്നവുമെച്ചിലും തീണ്ടാർന്നോൾ കണ്ടതും രണ്ടു കയ്യാൽ കോരിയ വെള്ളവും അശുദ്ധനായി നീർതൊടാതെ മുടി കെട്ടാതെ അന്തിയിൽ നാവടക്കാതെ ഭൂഷാദി കൂടാതെ എങ്ങുമിറങ്ങൊലാം.
കാൽ നനയ്ക്കാതെ തോർത്താതെ നഗ്നയായ അന്യരൊത്തുമേ പശ്ചിമോദക്ശിരസായും കിടക്കാ കിടക്കായി കന്തിരണ്ടിലും ശുചിയായി ധൗതവാസസായി സാർവമംഗല്യയുക്തയായി പ്രാതലിൻ മുമ്പ് ഗോവിപ്രഹരിദേവ്യർച്ച ചെയ്യണം. സഭർത്തൃകകളെ പൂജിക്കേണം. ഗന്ധസ്രഗാദിയാൽ ഗർഭസ്ഥനായി നിനച്ചും കൊണ്ടർച്ചിക്കേണം സ്വകാന്തനെ. ഏവം നിർവിഘ്നം ഓരാണ്ടിപ്പുത്രോത്പത്തിപരം വ്രതം അനുഷ്ഠിക്കിൽ നിനക്കുണ്ടാം ഇന്ദ്രഘാതിയൊരാത്മജൻ. ഏവമാവാം എന്നുരച്ചു പാരം ദോഷത്തൊടും ദിതി കാശ്യപം വീര്യമുൾക്കൊണ്ടു ചരിച്ചാൾ ശരിയായ വ്രതം. ചിറ്റമ്മതൻ വ്രതോദ്ദേശം ഗ്രഹിച്ച് ആശ്രമമാർന്നുടൻ ശുശ്രൂഷിച്ചാൻ ദിതിയെ ആ ക്രാന്തദർശി സുരേശ്വരൻ. കാട്ടിൽ പോയി പൂക്കളും ദർഭസമിത്തും ഫലമൂലവും മൃജ്ജലാദിയുമേകീടും തക്ക കാലത്തവൾക്കവൻ. ഏവം തഞ്ചത്തിലവൾ തൻ വ്രതഭംഗം വരുത്തുവാൻ കാത്തിരുന്നാൻ മൃഗാകാരൻ വേടൻ പോൽ അമരാധിപൻ. പണിപ്പെട്ടും വ്രതഛിദ്രം വരുത്താൻ കഴിയായികയാൽ സ്വാസ്ഥ്യം ലഭിക്കാൻ വഴിയാരാഞ്ഞു ചിന്താർത്തനായി ഹരി. വ്രതക്ഷീണം കൊണ്ടു കൈകാൽ കഴുകാതെ അശുദ്ധയായി ഉറങ്ങിപ്പോയി വിധിബലാൽ ദിതി അന്നൊരു സന്ധ്യയിൽ തഞ്ചത്തിൽ അഗാഢനിദ്രാധീന തൻ ജഠരാന്തരം സ്വയോഗമായയാൽ യോഗേശ്വരനാം വജ്രി പുക്കുടൻ മുറിച്ചാൻ മിന്നുമഗർഭം ഏഴായി കരയുമേഴിനെ കരയായി എന്നഹോ വീണ്ടുമേഴേഴായി നുറുക്കിനാൻ. മുറിക്കപ്പെടവേ ചൊന്നാർ ഗർഭപിണ്ഡങ്ങളിങ്ങനെ നിൻ ഭ്രാതാക്കൾ മരുത്തുക്കൾ ഞങ്ങളെ കൊൽവതെന്തിനായി? ഭ്രാതാക്കളെങ്കിൽ പേടിക്കായി എന്നെ എന്ന സുരേശ്വരൻ സ്വഭക്തരാം സേവകന്മാർ മരുത്തുക്കളോടോതിനാൻ. ദ്രൗണ്യസ്ത്രത്താൽ ഭവാനെന്ന പോലെ അദ്ദിതി ഗർഭവും ഭഗവത് കൃപയാൽ ചത്തില്ലേഴേഴാക്കി മുറിക്കിലും ഒറ്റ നേരം യജിച്ചാലും സ്വപദം നൽകുമാദ്യനെ ഒരാണ്ടിനൊട്ടുകുറവായി ദിതി പൂജിക്ക കാരണം. ഇന്ദ്രനൊത്തമ്പതായി തീർന്ന മരുത്തുക്കളെ വാസവൻ മാതൃദോഷം തീർത്തു സോമാർഹന്മാരാം സുരരാക്കിനാൻ. ഉറക്കുണർന്ന നേരത്തെ തീപോൽ തീപ്പോൽ കത്തും കുമാരരെ ഇന്ദ്രനോടൊത്തു കണ്ട് ഏറ്റം ദോഷിച്ചാളാവരാങ്കന.
ഇന്ദ്രനോടോതിനാൾ സാധ്വി, കുഞ്ഞേ, ദുഷ്കരമീ വ്രതം ചരിച്ചേൻ. ആതിഥേയർക്കും ഭീചർക്കുമൊരു കുഞ്ഞിനായി സങ്കൽപ്പിച്ചേനേകന ഞാൻ. അതേഴേഴായതെങ്ങനെ അറിയാമെങ്കിൽ നേരോതിയാലും പൊളിയുരയ്ക്കൊലാം. ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ, നിൻ വ്രതസങ്കൽപ്പം ധരിച്ചന്തികമാർന്നു ഞാൻ ഗർഭം ഛേദിച്ചു തഞ്ചത്തിൽ സ്വാർത്ഥി ധർമ്മത്തെയോർത്തിടാം. ഏഴായി മുറിച്ച നിൻ ഗർഭമേഴു കുഞ്ഞുങ്ങളായി തഥാ ഓരോന്നും ഏഴേഴാക്കിയിട്ടും മരിച്ചില്ലവരാരുമേ. അത്യാശ്ചര്യമതീക്ഷിച്ചു നിശ്ചയിച്ചിതു ഹൃത്തിൽ ഞാൻ. ഇത സർവേശാർച്ചനത്തിനാനുഷംഗിക സിദ്ധിയാം ഹരേ. നിഷ്കാമരായി ഭഗവത് പൂജ ചെയ്യും ജനങ്ങൾ താൻ ഇച്ഛയില്ലെങ്കിലും കാര്യശേഷിക്കാരെന്നു കീർത്തിതർ. ഹരേ. നിഷ്കാമരായി ഭഗവത് പൂജ ചെയ്യും ജനങ്ങൾ താൻ ഇച്ഛയിൽ ഇല്ലെങ്കിലും കാര്യശേഷിക്കാർ എന്നു കീർത്തിതർ. സ്വാത്മാവാമാത്മതൻ ലോകേശനെ പൂജിപ്പൊരബുധൻ നരകത്തിലുമുണ്ടാമഭോഗസൗഖ്യം വരിക്കുമോ? പൂജ്യയാം നിന്നൊടീ മൂഢൻ ചെയ്ത തെറ്റു പൊറുക്കണേ അമ്മേ, ഗർഭം നശിക്കാതെ വന്നല്ലോ ഭാഗ്യശക്തിയാൽ. ശ്രീശുകൻ പറഞ്ഞു, തുറന്നോതുകയാൽ തുഷ്ടയായൊരമ്മയെ വാസവൻ നമിച്ച് അനുജ്ഞയും വാങ്ങി അവരൊത്താർന്നു വിണ്ണകം. മരുദ്ഗണത്തിൻ ശുഭമാം ജന്മവൃത്താന്തമൊക്കെ ഞാൻ നീ ചോദിക്കുകയാൽ ചൊന്നേൻ. ഇനി എന്തിച്ഛ കേൾക്കുവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.